ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام والذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا وشفيعنا محمد وعلى آله وصحابه وأزواجه وذريات سيدنا ومولانا محمد وعلى مشايخنا وأساتذتنا وذوينا وأحبابنا وسائر المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ولا حول ولا قوة إلا بالله العلي العظيم. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നല്ലേ. അപ്പോ അതുമായി എന്താണ് വന്നിട്ടുള്ള ഹദീസുകൾ വിശദീകരിക്കുന്ന അധ്യായമാണ്. ബാബുമാ ജാഅ ഫി ഹയാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹയാ എന്ന് പറഞ്ഞാൽ എന്താണത്? ഹയാ ലജ്ജ എന്ന് പറഞ്ഞാല്, ഹയാ എന്ന് പറഞ്ഞാൽ അധികം ആളും മനസ്സിലാകാത്ത ഒന്നാ. എന്തിനോടൊക്കെയുള്ള പേടിക്ക് ലജ്ജ എന്ന് പലരും മനസ്സിലാക്കി. അങ്ങനെയല്ല. ഹയാ ഭാഷാപരമായി എന്ന പോലെ ഷറയിലൊക്കെ അയിമത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഹുവ ഇബ്നു ദഖീഖുൽ ഈദ് റഹിമഹുല്ലാഹ് പറഞ്ഞതായി പറയുന്നു, ഹുവ തഗയ്യുറും വങ്കിസാറും യഅ്തരിൽ ഇൻസാന ലി ഖൗഫി മാ യുആബു ഔ യുആതബു അലൈഹി. അതായത് ആക്ഷേപിക്കപ്പെടുന്ന എന്ന പോലെ കുറവാക്കപ്പെടുന്ന ഒരു കാര്യത്തിനെ പേടിക്കുക എന്ന കാരണത്താൽ മനുഷ്യനിക്ക് സംഭവിക്കുന്ന ഒരു സങ്കോചം, മാനസികമായൊരു സങ്കോചം, ഒരു പിന്നോട്ട് വലിയൽ, ഇതിനാണ് എന്ത് പറയുക, ഹയാ എന്ന് പറയുന്നത്. അപ്പൊ ഹയാ എന്തിന്റെ പേരിൽ? ഖൗഫി മാ യുആബു ഔ യുആതബു അലൈഹി. ഇയാളത് പറഞ്ഞാൽ, ഇയാളത് ചെയ്താല് അതൊരു മോശമാകും, ഒരു ഐബായി, ഒരു ന്യൂനതയായി കണക്കാക്കപ്പെടും, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആക്ഷേപിക്കപ്പെടും എന്നത് പേടിച്ചിട്ടുണ്ടാകുന്നത് എന്നാ. അപ്പോ ചിലത് എന്താണ്, ചിലർക്ക് ചില നല്ല കാര്യം ചെയ്യാനൊരു മടിയുണ്ടാവും, ഒരു ധൈര്യക്കുറവുണ്ടാവും. അതിനെ ഹയാ എന്ന് മനസ്സിലാക്കുക. അങ്ങനെയല്ല, അത് ഹയാ അല്ല, നല്ല കാര്യം ചെയ്യാനുള്ളതല്ല. ഐബാക്കപ്പെടുന്ന, കുറവാക്കപ്പെടുന്ന, ന്യൂനതയായി പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്ന ഒരു കാര്യം ചെയ്യുന്നതിന് പിന്നെ ചെയ്യുന്നതിനെ പേടിക്കുക. അത് പേടിച്ചിട്ട് മനുഷ്യന്റെ മനസ്സിനുണ്ടാകുന്ന ഒരു ഉൾവലിയൽ, ഒരു സങ്കോചം, ഇതിനാണ് ഹയാ എന്ന് ഭാഷാപരമായി പറയാ. ഷറയില് ഹുലുഖുൻ, അതൊരു സ്വഭാവമാണ്. യബ്അസു അലാ തജന്നുബിൽ ഖബീഹി, മോശമായ കാര്യങ്ങൾ, ഷറയിൽ മോശമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനമാകുന്ന, പ്രേരിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. വയഹുല്ലു അലർത്തിക്കാബിൽ ഹസനി, നല്ല കാര്യങ്ങൾ ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഹയാ മിനൽ ഈമാൻ എന്ന് പറഞ്ഞത്. ഈമാനിന്റെ ശാഖകൾ, ഷുഅബത്തുൽ ഈമാൻ, ഷുഅബുൽ ഈമാൻ, അതിന്റെ ശാഖകളായി പറയുന്ന കൂട്ടത്തില് ഹയാ, ലജ്ജ എന്ന് പറഞ്ഞത് ഈമാനിന്റെ ശാഖയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈമാനിന്റെ ശാഖയാകണമെങ്കിൽ എന്താകണം? നല്ല കാര്യം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന തിന്മകൾ എന്ന പോലെ ചെയ്യാൻ പാടില്ലാത്ത, ഉപേക്ഷിക്കേണ്ട ആ കറാഹത്തടക്കമുള്ള കാര്യങ്ങൾ, അതെല്ലാം കബീഹ് എന്ന് പറഞ്ഞതിൽ പെടുമല്ലോ. അപ്പോ വിലക്കപ്പെട്ടത്, കണിശമായോ അല്ലാതെയോ വിലക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനമാകുന്ന ഒരു സ്വഭാവ മഹിമക്കാണ് എന്തു പറയുക? ഈ ഹയാ, ലജ്ജ എന്ന് പറയുക. അപ്പൊ ലജ്ജയിൽ നിന്ന് യഥാർത്ഥമായ ലജ്ജയാണെങ്കിൽ, അത് ഭാഷാപരമാണെങ്കിലും ആ ഷറഇന്റെ അർത്ഥത്തിലാണെങ്കിലും ആ ലജ്ജയിൽ നിന്ന് നല്ലതേ ഉണ്ടാവും. ലജ്ജ ഉണ്ടെങ്കിൽ അതിനെ തുടർന്ന് നല്ലതേ ഉണ്ടാവും. ഒന്നുകിൽ എന്താ മോശമായത് ഉപേക്ഷിക്കും, അല്ലെങ്കിൽ നല്ലത് ചെയ്യും, ഇങ്ങനെയല്ലേ. പിന്നെ അപ്പൊ അതാണ് ഹയാ എന്ന് പറഞ്ഞത്. പിന്നെ ഈ ഹയാ മിനൽ ഈമാൻ എന്ന് പറയുമ്പോ പ്രകൃതിപരമായ ഒരു ലജ്ജ അങ്ങനെയുണ്ട്. പിന്നെ കസ്ബ് ചെയ്ത്, അതായത് ഉണ്ടാക്കിയെടുക്കുന്ന ലജ്ജ അതുമുണ്ട്. ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളെ കൊണ്ടാണല്ലോ എന്താണ് തക്ലീഫ് ഉണ്ടാകുന്നതും എന്ന പോലെ അതിന്റെ പേരിലാണല്ലോ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കുന്ന ലജ്ജയാണ്. അപ്പൊ ഒരു മനുഷ്യന് എന്താണ് പ്രകൃതിപരമായ ലജ്ജ ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളർത്തിയെടുക്കാൻ, ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്വഭാവം ആണ് എന്ന അയിമ്മത്തിന്റെ കലാമെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഇനി അത് പല ഇനങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമാം മുനാവിയും എന്ന പോലെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് വിശദീകരിച്ചു. ഓ അഖ്സാം, ലജ്ജ എന്ന് പറഞ്ഞത് പല ഇനമുണ്ട്. ഹയാ ഉൽ കറം, മാന്യത മൂലമുള്ളൊരു ലജ്ജ. ഏതുപോലെ കസ്തിഹിയാഇഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിഹി ലിമൻ തവ്വലൽ മുഖാമ ഫി വലീമത്തി സൈനബ് ഇൻസരിഫ് എന്ന് പറഞ്ഞില്ലേ. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വലീമത്തിന് വന്നവര് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് രണ്ട് പേര് അവിടെ തന്നെ ഇരുന്ന്, അവര് പോയില്ല, അവര് ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ. അപ്പൊ എന്താ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുമല്ലേ, അവരിങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ തന്നെ ഇരുന്ന്. അങ്ങനെ ഉണ്ടാവുമല്ലോ പാർട്ടിക്കൊക്കെ പോയാലേ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവം പണ്ടേ ഉള്ളതാണ്. അവരവിടെ ഇരുന്നു. പക്ഷെ ഇവർ പോകാത്തോണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷമമുണ്ടായി.
പിന്നെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ വീട്ടില് അങ്ങനെ വന്നവര് മുറ്റത്തിരിക്കുമ്പോ വാതിലടച്ച് വീട്ടുകാരനെ അകത്ത് പോകാൻ കഴിയൂലല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പുറത്തിങ്ങനെ നടന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് ഇൻസരിഫ്, നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറയാൻ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചില്ല. അത് എന്താണ് അങ്ങനെ വീട്ടിൽ വന്നവരെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞത് അത് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലത്തെ എന്താണ് ആ കറമുള്ള മാന്യതയുള്ളവർക്ക് അത് യോജിക്കുന്നില്ലല്ലോ. അപ്പോ അതാണ്, അതുകൊണ്ട് എന്ത് ചെയ്തു, അത് കറമിന്റെ ലജ്ജ, മാന്യതയുടെ ലജ്ജ എന്ന് പറഞ്ഞ അതാണ്. പിന്നെ വഹയാ ഉൽ മുഹിബ്ബി മിൻ മഹബൂബിഹി, ആ ഒരു സ്നേഹിക്കുന്ന ആള് സ്നേഹിക്കപ്പെടുന്ന പ്രേമഭാജനം, അവരോടുള്ള ലജ്ജ. ഹത്താ ഇദാ ഖത്തറ ബി ഖൽബിഹി ഹാജൽ ഹയാവു, ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ മനസ്സിൽ ആലോചിച്ചാൽ തന്നെ അവരോടുള്ള ലജ്ജ എന്താണ് മനസ്സിൽ ഇങ്ങനെ ഇളകി മറിയും. അത് എന്താണ് വലിയ അള്ളാഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഒക്കെ വലിയ മഹബത്തുള്ളവർക്ക് എന്താണ് ആ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ചിന്തയും ഒക്കെ വരുമ്പോ തന്നെ ഹയാ, അതായത് നമ്മളിലുള്ള നുക്സാനുകൾ, ന്യൂനതകൾ, നമ്മളിലുള്ള ന്യൂനതകൾ, വേണ്ടാത്തരങ്ങളൊക്കെ അവരറിഞ്ഞു പോകുമോ എന്ന പേടി, ആ ഹയാ. പിന്നെ ഹയാ ഉൽ ഉബൂദിയ്യത്തി ബിഅൻ യശഹദ തഖ്സീറുഹു ഫീഹാ ഫയസ്ദാദു ഖലജുഹു എന്ന പോലെ ഉബൂദിയ്യത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അടിമയാകുക എന്നുള്ളതല്ലേ, അത് മുഖാന്തരം ഉണ്ടാകുന്ന ഹയാ. അപ്പൊ എന്ത് ചെയ്യും, ആ ഉബൂദിയ്യത്തിൽ വന്ന വീഴ്ചകൾ സ്വന്തം കാണാൻ കഴിയും ആ ലജ്ജയുണ്ടാകുമ്പോ, ആ ലജ്ജ നിമിത്തം. അപ്പോ പിന്നെ ആ ഹലജ്, അതായത് നേരത്തെ പറഞ്ഞ ആ മാനസികമായ സങ്കോചം ഉണ്ടല്ലോ, അതിങ്ങനെ വർദ്ധിക്കും. എന്താണ് എന്നെ മത്സ്യത്ത് സംഭവിച്ചു പോയാൽ, അള്ളാഹ് വിലക്കിയ കാര്യങ്ങൾ ചെയ്തു പോയാല് അതിന്റെ പേരിൽ എന്താകും, ഇങ്ങനെ പിന്നെ ലജ്ജ കൊണ്ട് മനസ്സിങ്ങനെ സങ്കോചിച്ച് ഇങ്ങനെ പ്രത്യേകമായ ഒരവസ്ഥയിലേക്ക് ചുരുങ്ങും എന്ന് പറഞ്ഞത്. അപ്പൊ പിന്നീട് രണ്ടാമത് പിന്നെ കാര്യം ചെയ്യൂല. അതാണ് ആ ലജ്ജയുടെ ഒക്കെ മഹത്വം എന്ന് പറയുന്നത്. പിന്നെ ഹയാ ഉൽ മർഇ മിൻ നഫ്സിഹി, ഒരാളിന് അയാളെ തന്നെ എന്താണ് ലജ്ജ ഉണ്ടാകുക. അതെങ്ങനെ? അയാളുടെ ഹിമ്മത്ത് നല്ല ഹിമ്മത്താകുമ്പോ ഫയസ്തഹി മിൻ റിളാ നഫ്സിഹി ബിന്നഖ്സി, ന്യൂനതകൾ സ്വന്തം ശരീരം തൃപ്തിപ്പെടുക എന്നതിനെ ലജ്ജിക്കുന്ന അവസ്ഥ. അപ്പോ എന്താണ് അയാൾക്ക് രണ്ട് പിന്നെ മനസ്സുള്ളത് പോലെ വരുമെന്നാ പറയുന്നത്. അപ്പൊ യജിദു നഫ്സുഹു മുസ്തഹിയൻ മിൻ നഫ്സിഹി ഹത്താ കാന്ന ലഹു നഫ്സൈനി, സ്വന്തം ശരീരത്തിൽ നിന്ന് സ്വന്തം തന്നെ ലജ്ജിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എന്താണ് അയിമത്തി ലജ്ജയെ വീണ്ടും വീണ്ടും എന്താണ് കീറി മുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിൽ ആണ് പിന്നെ ലജ്ജയുടെ അവസ്ഥകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലജ്ജയുമായി ബന്ധപ്പെട്ട് ഇവിടെ രണ്ട് ഹദീസാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ലജ്ജ എന്ന് പറഞ്ഞ സ്വഭാവ മഹിമയുടെ ഭാഗമാണ്. പിന്നെന്തിനാ അത് പ്രത്യേകമായ ഒരു അധ്യായമാക്കിയത്? അത് ആ സ്വഭാവ മഹിമയിൽ ലജ്ജയുടെ സ്ഥാനം വലുതാണ് എന്നറിയിക്കാൻ വേണ്ടിയാണ്, എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അയിമത്തോട് വിശദീകരിക്കുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസാണ്. ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിനൽ അസ്റാഇ ഫീ ഖിദ്രിഹാ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം ലജ്ജ ഉണ്ടാകും. ആരെക്കാൾ? മിനൽ അസ്റാഇ, കന്യകയായ സ്ത്രീയെക്കാൾ. ഫീ ഖിദ്രിഹാ, അവൾ എവിടെ ആയിരിക്കുമ്പോ? അവള് അന്തർജനം, അവള് അകത്തായിരിക്കുമ്പോൾ എന്നാ. പിന്നെ വകാന ഇദാ കരിഹ ശൈഅൻ അറഫ്നാഹു ബിവജി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു വിഷയം വെറുത്താൽ, ഇഷ്ടമില്ലാതായാൽ അവിടുത്തെ മുഖത്ത് നമുക്കത് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ ഈ അസ്റാ ആയ സ്ത്രീയെക്കാൾ എന്താണ് ശക്തമായ ലജ്ജ ഉണ്ടായിരുന്നു എന്നാ. ഖിദ്ർ എന്ന് പറഞ്ഞാല് മറച്ചു കെട്ടിയ സിത്തുറുൻ യുജഅലു ലഹാ ഫി ജംബിൽ ബൈത്തി, അവൾക്ക് അവളുടെ റൂമിന്റെ വശത്ത് എന്താണ് റൂമിന്റെ ഉള്ളിൽ തന്നെ മറച്ചു കെട്ടുന്ന ഒരു മറുണ്ട്. അത് അറബികൾക്ക് ഒക്കെ പരിചയമുള്ളതാണ്. അപ്പൊ അങ്ങനെ അന്തർജനം എന്നല്ലേ പറയാ, അല്ലെ? സ്ത്രീകളെ കുറിച്ച് അന്തർജനം, ഉള്ളിലെ ജനാണ് അവർ ഉള്ളിലെ ജീവിക്കുന്നവരാ. പഴയ കാലത്തെ അങ്ങനെയാണ്. അത് ഒരുപാട് എന്താണ് സംസ്കാരങ്ങളിൽ സിവിലൈസേഷൻസിൽ അങ്ങനെയാണ്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അന്തർജനാണ്. പിന്നെ അപ്പോ പല നാഗരികതയിലും അങ്ങനെ, ജാഹിലിയത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പൊ ഈ ഖിദ്ർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വളച്ച് എന്താണ് കെട്ടിയ. അപ്പൊ ഈ പെണ്ണ് അസറ കന്യകയാവുമ്പോഴാണ് എന്താണ് കൂടുതൽ ലജ്ജ ഉണ്ടാകുക. അതുകൊണ്ടാണ് അസറ എന്ന് പറഞ്ഞത്. അവളവിടെ ഖിദിറിലായിരിക്കുമ്പോ ലജ്ജ എന്ന് പറഞ്ഞാൽ ഒറ്റക്കായിരിക്കുമ്പോഴേന്നല്ല, അവിടെ ആരെങ്കിലും കയറി ചെല്ലുമ്പോൾ അവൾക്ക് ലജ്ജ ഉണ്ടാവും. ആ കയറി ചെല്ലുന്നത് പെണ്ണാണെങ്കിലും ലജ്ജ ഉണ്ടാവും, അങ്ങനെയാണ്. പിന്നെ ഹത്താ മിനൻ നിസായി വഹിയ ഫീഹി അശദ്ദു ഹയാ മിൻഹാ ഖാരിജഹു, ഖിദിറിന്റെ പുറത്ത് അവൾക്ക് ലജ്ജ ഉണ്ട്, അതിനേക്കാൾ എന്താണ് ആ ലജ്ജ ഉണ്ടാവും അതിന്റെ ഉള്ളിലാവുമ്പോ. അശദ്ദു ഹയാ അൻ വഹിയ ഫീഹി അശദ്ദു ഹയാ, ഇവൾ അതിന്റെ ഉള്ളിലായിരിക്കുമ്പോ. മിൻഹ ഖാരിജഹു ഇതിൽ ഖൽവത്തു മളിന്നത്തു വുഖൂഇൽ ഫിഇലി ബിഹാ ഫഉലിമ അന്നൽ മുറാദ് അൽ ഹാലത്തുല്ലത്തി തഅത്തരിഹ ഇൻദ ദുഖൂലി അഹദിൻ അലൈഹ ഫീഹി. അപ്പൊ പുറത്തുള്ളതിനേക്കാൾ ലജ്ജ ഉള്ളിലുണ്ടാവുമ്പോ ഉണ്ടാകുക എന്ന് പറഞ്ഞാല് അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ ചിലപ്പോ വേണ്ടാത്തത് പലതും ചെയ്തു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ. പുറത്താവുമ്പോ അങ്ങനെ ചെയ്യൂല. അതാണ് ആ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവൾ അവിടെ ആർക്കെങ്കിലും കയറി ചെല്ലുമ്പോ ഇവൾക്ക് എന്താണ് വല്ലാത്ത ലജ്ജ ഉണ്ടാവും എന്ന് പറഞ്ഞത്. അതിനേക്കാൾ ലജ്ജയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. വകാന ഇദാ കരിഹ ശൈഅൻ അറഫ്നാഹു ഫി വജ്ഹിഹി. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് അത് അറിയാം എന്ന് പറഞ്ഞു. പിന്നെ ഈ ഹയാ എന്ന് പറഞ്ഞത് ഇപ്പൊ മഹത്വപ്പെടുത്തിയാണല്ലോ പറഞ്ഞത്. മഹത്വമാകുന്നത് എപ്പോഴാ? ഹൈസുലം യന്തഹി ബി സാഹിബിഹി ഇലാ ളുഅഫിൻ വ ജുബിനിൻ വ ഖുറൂജിൻ അനിൽ ഹഖി. അണ്ട് അത് ഒരു ദൗർബല്യമാകുക, ഒരു ഭീരുത്വമാകുക എന്ന പോലെ സത്യത്തിനെ തൊട്ട് എന്താണ് പുറത്താകുക, ഇങ്ങനെയൊക്കെ വരുന്ന ചില എന്താണ് ലജ്ജ ഉണ്ടാവും. അതാണ് പൊതുജനങ്ങൾ പൊതുവെ ലജ്ജ എന്ന് മനസ്സിലാക്കിയത്. ഇത് മംദൂഹല്ല. ഇല്ല കാന മദ്മൂമൻ, ഈ രീതിയിൽ ഒരു ദൗർബല്യം, ഒരു ഭീരുത്വം എന്ന പോലെ സത്യത്തിനെയും വിട്ടുപോകുക, അതിന് പുറത്താകുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അത് സ്തുത്യർഹമല്ല, പിന്നെ അത് ആക്ഷേപാർഹമാണ് എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് ഹയാ ഈ രീതിയിലൊന്നും ഉണ്ടായിരുന്നതല്ല, അത് ളുഅഫോ ജുബ്നോ ഖുറൂജുൻ അനിൽ ഹഖോ ഒന്നും ഉണ്ടായിരുന്നതല്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ അങ്ങനെ ലജ്ജ എന്ന് പറഞ്ഞത് ആണുങ്ങൾക്കും ഉണ്ടാവും അല്ലെ? അതായത് ഇപ്പോ എന്താണ് നമ്മളത് വിശദീകരിച്ചല്ലോ, അതിന്റെ ഇനങ്ങളും വിശദീകരിച്ചല്ലോ. അപ്പൊ അതാണ് ലജ്ജ എന്ന് പറഞ്ഞത് മനസ്സിലായി. പിന്നെ ലജ്ജ എന്നൊക്കെ പറഞ്ഞാല് മനസ്സ് അങ്ങനെ ഒന്നുണ്ടോ എന്ന് അറിയാത്ത കാലത്തേക്ക് ഇപ്പോ സ്ത്രീകൾ എത്തിപ്പോയിട്ടുണ്ട്. എന്താ ചെയ്യുക? സ്ത്രീകൾക്ക് ഹയാ ലജ്ജ എന്ന് പറഞ്ഞത് അവൾക്ക് സൗന്ദര്യമാണത്. ലജ്ജിക്കുന്നവളാകുക എന്ന് പറഞ്ഞത് അതേപോലെ സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ലജ്ജയുള്ള പെണ്ണാവുമ്പോ അത് പെണ്ണിന്റെ സൗന്ദര്യ. പിന്നെ ഇനി അടുത്ത രണ്ടാമത്തെ ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു തആല എന്ന് പറയുന്ന ഹദീസാണ്. പിന്നെ കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ മാ നളർതു ഇലാ ഫർജി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ കാലത്ത് മാ റഅയ്തു ഫർജ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുഹ്യസ്ഥാനം ലൈംഗികാവയവങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല എന്ന പോലെ ഒന്നില് മാ നളർത്തു എന്ന് ഞാൻ നോക്കിയില്ല എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ മാ റഅയ്തു അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. തീരെ കണ്ടിട്ടില്ല. ഹദീസില് വേറെ വന്നിട്ടുണ്ട്, എന്റതും കണ്ടിട്ടില്ല ഞാനും കണ്ടിട്ടില്ല എന്ന്. അവിടെ വേറെ ഹദീസിൽ ഇങ്ങനെയാണ് വന്നത്. പിന്നെ മാ റഅയ്തു മിൻഹു വലാ റഅ മിന്നി, മഹദി പറഞ്ഞത് എന്താന്ന് പറഞ്ഞിട്ടില്ല, എന്നിൽ നിന്നും കണ്ടിട്ടില്ല എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാനും കണ്ടിട്ടില്ല, എന്നിൽ നിന്ന് നബിയും കണ്ടിട്ടില്ല. എന്തെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. പറയാതിരിക്കുക എന്നുള്ളതാണല്ലോ ആ ലജ്ജയുടെ, കാണാതിരിക്കുക എന്നുള്ള ലജ്ജ കൊണ്ട്. അപ്പൊ പറയാതിരിക്കുക എന്നുള്ളത് ലജ്ജ തന്നെയാണ് അല്ലെ? മനസ്സിലാക്കാൻ നമ്മൾ പറയേണ്ടി വരും. അതായത് ഫർജ് കണ്ടിട്ടില്ല എന്നാണ് ഗുഹ്യസ്ഥാനം.
അങ്ങനെയാണ് ഭാര്യ ഭർത്താക്കളായിട്ടും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതിരിക്കുക എന്നത് ലജ്ജയുടെ ഭാഗമാണ്. അപ്പോ മഹദി നോക്കാതിരിക്കാൻ കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയായിൽ നിന്ന് മഹദി മനസ്സിലാക്കി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഫർജിലേക്ക് നോക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹയാ ഉള്ള സംഗതിയാണ്, ഭാര്യയാണെങ്കിലും ഹയാ ആണ് എന്ന് മനസ്സിലാക്കിയപ്പോ പിന്നെ നോക്കാൻ പാടില്ലല്ലോ, അല്ലെ? മഹദിക്കും ലജ്ജയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അങ്ങോട്ടും നോക്കിയിട്ടില്ല. അപ്പൊ രണ്ടാളും ഹയാ ഉള്ളവരാണ്, അല്ലെ? പിന്നെ അതാ അങ്ങനെയാണ്. അപ്പൊ ഹയാ ഉണ്ട് എന്നുള്ളത് പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവും. അത് ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ അറിയാം, ലജ്ജയുള്ള ഭാര്യമാരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ നോക്കുന്നതിന് അവർക്ക് ലജ്ജ ഉണ്ടാവും. അപ്പൊ മനസ്സിലാക്കി അങ്ങനെ തന്നെ ആ പെരുമാറുകയും ചെയ്യും. പിന്നെ പെരുമാറുന്നവരുണ്ടാവും. അപ്പോ ഇസ്തിഹ്താർ ഉണ്ടാകുമ്പോഴാണ് എന്ത് ചെയ്യുക, അങ്ങനെ ലജ്ജയില്ലാതിരിക്കുക. ഇസ്തിഹ്താർ എന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലാതിരിക്കുക എന്ന് പറയില്ലേ, അതന്നെ. അത് എന്താണ് തുറന്ന സമീപനം എന്നൊക്കെ പറയാവുന്ന അതന്നെ. പിന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുമ്പോ അതിന്റെ ആദാബുകൾ പറഞ്ഞ കൂട്ടത്തിലുണ്ട്, രണ്ടാളും എന്താണ് ഒരു വസ്ത്രം കൊണ്ട് മൂടിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ബന്ധപ്പെടലാണ് നല്ലത്. രണ്ടാളും കൂടി ഒരു വസ്ത്രം കൊണ്ട് മൂടുക, എന്നിട്ടോ ഇവര് ബന്ധപ്പെടുന്നത് അതിന്റെ ഉള്ളിൽ നിന്നായിരിക്കുക എന്നത് അതിന്റെ ആദാബിന്റെ കൂട്ടത്തിൽ അയിമത്ത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയുമായി ബന്ധപ്പെടുന്നത് അങ്ങനെ ആയിരുന്നു എന്നുള്ളത് പല ഹദീസുകളിൽ നിന്നും എന്താണ് മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ ഈ ഫർജ് നോക്കാറില്ല. ഫർജിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കാഴ്ചശക്തി കുറയും എന്ന് എന്താണ് അയിമത്ത് വിശദീകരിച്ചിട്ട് ഉണ്ട്, അതിന്റെ ആപത്തായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാമിങ്ങളിൽ ചിലര് അങ്ങനെ ഈ കൂടുതൽ ഉന്മേഷവും ആവേശവും ഒക്കെ കിട്ടാൻ വേണ്ടി അങ്ങനെ നോക്കുന്നത് മൊത്തത്തിൽ നോക്കുന്നോണ്ട് എന്താണ് കുഴപ്പമൊന്നുമില്ല, ഹറാമല്ല, ജായിസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൽ ജായിസാണ്. അല്ല എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുന്ന രീതിയിൽ, തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഭാര്യക്ക് ഭർത്താവിനെയും എന്ന പോലെ ആ ഭർത്താവിന് ഭാര്യയെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഉന്മേഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാൻ അങ്ങനെ നോക്കേണ്ടി വന്നാൽ, അതൊരാവശ്യമായാൽ അത് നല്ലതാണ്. കാരണം തൃപ്തിപ്പെടുത്തണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോ അത് നല്ലതാണ് എന്ന് പറഞ്ഞ അയിമത്തുണ്ട്, സഹാബിമാരുടെ കൂട്ടത്തിലും അങ്ങനെ അഭിപ്രായം പറഞ്ഞവര് ഒക്കെ ഉണ്ട്. ഇനി അടുത്ത ഹദീസ് അല്ല അധ്യായമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജാമത്തുമായി ബന്ധപ്പെട്ട അധ്യായം. അത് നമ്മൾ പിന്നെ ഓതാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.